നമുക്ക് ഒരു കൈ കൊണ്ട് തിരിക്കുന്ന മെത്തേഡ് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണത്? ഈ ഒരു കൈ ഗിയറിൽ പിടിച്ച് വലത് കൈ കൊണ്ട് ഞാൻ പറയുന്ന സ്ഥലത്ത് തിരിക്കണം കേട്ടോ. ആ തിരിച്ചേ. സ്പീഡ് കൂടാണെങ്കിൽ ലേശം ബ്രേക്ക് പിടിച്ചോ. ആ പോരെ. എന്നിട്ട് കൈയുടെ എൻഡ് അവിടെ വരട്ടെ. വളരെ ഈസി. ഇങ്ങനെ ചെയ്താൽ ലെഫ്റ്റ് തിരി. സ്പീഡ് കൂടണമെങ്കിൽ ലേശം ബ്രേക്ക് പിടിച്ചോ. ഇതങ്ങനെ കറക്കി അപ്പുറത്ത്. ഈ കൈ ഇങ്ങനെ ഇങ്ങനെ, ഈ കൈ ഇങ്ങനെ, ഈ ഇടത്തെ കൈ അനക്കണ്ട.
ഇവിടെ തന്നെ.
അത് ഇങ്ങനെ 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 പിടിച്ച് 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 അങ്ങനെ വരട്ടെ.
ഓക്കെ.
മാജിക്കായിട്ട് ഇങ്ങനെ വരണം അങ്ങനെ. അപ്പൊ അതങ്ങനെ വന്ന അതിന്റെ അർത്ഥം അങ്ങനെ ചെയ്താൽ steering ഫുൾ കൺട്രോളുള്ള ഒരാൾക്കേ അത് ചെയ്യാൻ പറ്റൂ. സ്റ്റിയറിങ്ങിന് ഫുള്ള് കൺട്രോളുള്ള ആളാണെങ്കിൽ കറക്റ്റായിട്ട് തിരിഞ്ഞ അവിടെ കൈ അവിടെ വരും. അപ്പൊ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് തിരിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റും. സ്റ്റിയറിംഗ് ആണ് ഏറ്റവും പ്രധാനമായ കാര്യം. സ്റ്റിയറിങ്ങും ബ്രേക്കും ഒരു വണ്ടിയുടെ, മനസ്സിലായോ? വണ്ടി അത്യാവശ്യ സമയങ്ങളിൽ ചവിട്ടി നിർത്താനും കറക്റ്റ് സ്പീഡിൽ നിർത്താനും അതനുസരിച്ച് തിരിച്ച് നമ്മൾ ഒന്ന് തെന്നി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും ഒക്കെ നമുക്ക് അത് മനസ്സിലായി കഴിഞ്ഞാൽ സ്റ്റിയറിങ്ങിന്റെ കൺട്രോളായിന്ന് നമുക്ക് പറയാം. വണ്ടി ഓടിക്കാൻ പഠിച്ചെന്ന് പറയാം. അത് മെയിനായിട്ട് പഠിക്കണം. പലർക്കും അത് അറിഞ്ഞുകൂടാ. ശരി, റൈറ്റ് തിരിക്കൂ. കണ്ടാ? അപ്പൊ പെട്ടെന്ന് കറങ്ങി തന്നെ ഉണ്ടാ. ഈ കറങ്ങി കണ്ടാ അവിടെ ഫിനിഷ് ചെയ്യും. ലെഫ്റ്റ് തിരിക്കൂ. കണ്ടാ? അപ്പൊ ഇങ്ങനെ പഠിച്ചാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഒരു കൈ കൊണ്ട് നമുക്ക് ഗിയർ ഹാൻഡിൽ ചെയ്യണം. ഗിയർ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ്, സെക്കൻഡ് തേർഡൊക്കെ കൊടുത്തോണ്ടിരിക്കൂല. ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ്, സെക്കൻഡ് തേർഡ്. ആ സമയത്ത് നമ്മൾ steering ഹാൻഡിൽ കൈ വലത്തെ കൈ സ്റ്റിയറിംഗില് ഹാൻഡിലായിരിക്കും കൈ. അപ്പൊ ആ ഒരു കൈ ഗിയറിലായിരിക്കും. അപ്പൊ ഗിയറിൽ പിടിക്കുമ്പോൾ പലർക്കും ഒരു കൈ ഗിയറിലേക്ക് പോകുമ്പോൾ വണ്ടി ഇങ്ങനെ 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 വെട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് ഇതേപോലെ ബാലൻസ് വന്നു കഴിഞ്ഞാൽ വളരെ കൂളായിട്ട് വണ്ടി ഇങ്ങനെ പോയിക്കോളും. ഇങ്ങനെ വണ്ടി റൈറ്റ് തിരി ഉണ്ടാ, എന്താ കൈ എങ്ങനെ വരും? മനസ്സിലായോ? ഇത്രയുള്ള കാര്യം.